തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂദായും അവനോട് കൂടെ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അയച്ച വലിയൊരു പുരുഷാരവും വാളും വടികളുമായി വന്നു. അവനെ കാണിച്ചു കൊടുക്കുന്നവൻ, ഞാൻ അവനെ ചുംബിക്കുമോ, ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെ ആകുന്നു, അവനെ പിടിച്ചുകൊള്ളുവിൻ എന്ന് അവർക്ക് ഒരു അടയാളം കൊടുത്തിരുന്നു. ഉടനെ അവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് റബ്ബി വന്ദനം എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. യേശു അവനോട്, സ്നേഹിത, നീ വന്ന കാര്യം എന്തു എന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്ത് യേശുവിൻ്റെ മേൽ കൈവച്ച് അവനെ പിടിച്ചു. അപ്പോൾ യേശുവിനോട് കൂടെയുള്ളവരിൽ ഒരുവൻ കൈനീട്ടി വാൾ ഊരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അവൻ്റെ കാതറുത്തു. യേശു അവനോട്, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ എല്ലാം വാളാൽ നശിച്ചു പോകും. എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ 12 ലെഗ്യോനിലും അധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചുകൂടോ എന്ന് തോന്നുന്നുവോ? എന്നാൽ ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള തിരുവെഴുത്തുകൾക്ക് എങ്ങനെ നിവൃത്തി വരും എന്ന് പറഞ്ഞു. ആ നാഴികയിൽ യേശു പുരുഷാരത്തോട്, ഒരു കള്ളന്റെ നേരെ എന്ന പോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളുമായി വന്നിരിക്കുന്നു. ഞാൻ ദിവസേന ഉപദേശിച്ചും കൊണ്ട് ദേവാലയത്തിൽ ഇരുന്നിട്ടും നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവൃത്തിയാകേണ്ടതിന് സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി.
പ്രിയമുള്ളവരെ, ക്രൂശിലെ വഴിയിൽ നാം ആയിരിക്കുമ്പോൾ ക്രൂശിലേക്ക് കർത്താവിനോടൊപ്പം യാത്ര ചെയ്ത രണ്ടാമത്തെ വ്യക്തിയാണ് പത്രോസ്. പത്രോസിനെ കർത്താവ് വിളിക്കുന്നുണ്ട്. കർത്താവിൻ്റെ വാക്ക് കേട്ടെല്ലാം വിട്ടേച്ച് കർത്താവിൻ്റെ പിന്നാലെ പോകുന്ന പത്രോസ്. തുടർന്ന് പത്രോസിൻ്റെ ജീവിതത്തെ നാം നോക്കുകയാണെങ്കിൽ ആയിരുന്നിടത്ത് നിന്നും ഉയർച്ചകളിലേക്ക്, ഉയരങ്ങളിലേക്ക് ദൈവം പത്രോസിനെ ഉയർത്തുകയാണ്. സഭയുടെ അധികാരം, താക്കോലുകളുടെ അധികാരം, പത്രോസിന്മേലെ സഭ പണിയപ്പെടും എന്നൊരു അധികാരം, അങ്ങനെയൊക്കെ പത്രോസിനെ ദൈവം ഉയർത്തുകയുണ്ടായി. എങ്കിലും ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തു എന്ന് പറഞ്ഞ പത്രോസ് അതേ നാവ് കൊണ്ട് എനിക്ക് അവനെ അറിയില്ല എന്ന് പറയുമ്പോൾ ഭയത്തിൻ്റെയും നിരാശകളുടെയും ആ ഒരു ഹൃദയ കാഠിന്യത്തിൻ്റെ അനുഭവത്തെ പത്രോസ് കടന്നു പോവുകയാണ്. ഈ ദുഃഖ വെള്ളിയാഴ്ച ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മെ വിളിക്കുന്നവൻ വിശ്വസ്തനായി ഏതവസ്ഥയിലും നമ്മോടൊപ്പമുണ്ട് എന്ന് തന്നെയാണ്. ഈ ക്രൂശിൻ്റെ വഴിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, ക്രൂശിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പത്രോസിനെ പോലെ പതറിപ്പോകാതെ, ഭയചിത്തരായി തീരാതെ, ആകുലപ്പെടാതെ ഉറച്ച വിശ്വാസത്തോടുകൂടെ ആ കർത്താവിൻ്റെ പിന്നാലെ നമുക്ക് യാത്ര ചെയ്യാം. നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല, ഒറ്റക്കൊടുക്കില്ല എന്ന വിശ്വാസധീരതയോടുകൂടെ യാത്ര ചെയ്യുവാനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ക്രൂശ് രക്ഷയുടെ അനുഭവമായി കൂടെ ഇരിക്കട്ടെ. ആമേൻ. തലകൾ വണങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ കർത്താവേ, ക്രൂശിലേക്കുള്ള വഴിമധ്യേ രണ്ടാമത്തെ ഇടത്താവളത്തിൽ നിൽക്കുവാൻ തക്കവിധം ദൈവം ഞങ്ങളെ സഹായിച്ചു.
ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി വിശുദ്ധ അൾത്താര ഒരുക്കി പ്രാർത്ഥനയോടുകൂടെ നിൽക്കുന്ന ഈ ഭവനക്കാരെയും ദേശത്തെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ക്രൂശിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ അവരും ഭാഗമാകുന്നു. അവരുടെ ജീവിതത്തിൽ ദൈവരക്ഷ ക്രൂശിൽ കൂടെ ലഭ്യമാക്കി കൊടുക്കണം. യാത്ര തുടരട്ടെ, പൂർത്തീകരിക്കുവാൻ തക്കവിധം തടസ്സങ്ങളെ നീക്കി തരണം. ക്രൈസ്തവനാൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ നിങ്ങളോടും ഈ ദേശത്തോടും എല്ലാ പ്രിയപ്പെട്ടവരോടും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.